നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ hair algae എന്ന് പറഞ്ഞത് നമ്മുടെ അക്വേറിയത്തിൽ വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ്. അതിനെങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. അതിനെ നമ്മൾ ബ്രഷ് എല്ലാം വെച്ച് ഉരച്ച് കളയാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കളയാനുള്ള വഴി. അത് കഴിഞ്ഞും ഇപ്പോൾ നമ്മുടെ ഇതിൽ ജാവ ഫേൺ എന്ന് പറഞ്ഞ ചെടിയാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വേരുകളിലും ഇതിൻ്റെ തണ്ടുകളിലൊക്കെ നിറച്ച് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് കൊണ്ട് ഒരുവിധം കളഞ്ഞു, എന്നിട്ടും അത് കുറച്ച് ബാക്കിയുള്ളതാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അതിനാണ് നമ്മൾ ഈ hydrogen peroxide three percentage solution നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം ഒരു ലിറ്റർ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് സ്പൂൺ hydrogen peroxide അതിനകത്ത് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കാൻ പാടില്ല. രണ്ട് മിനിറ്റ് നമ്മൾ ഈ സൊല്യൂഷനിൽ നല്ലപോലെ ചെടീനെ മുക്കി വയ്ക്കുക. കാരണം അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും കൂടാൻ പാടില്ല. രണ്ട് മിനിറ്റ് നമ്മളത് മുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം hair algae നല്ലപോലെ തന്നെ റിമൂവ് ആവാനുള്ള എല്ലാ ചാൻസും അതിനകത്തുണ്ട്. നല്ലപോലെ ഹെയർ ആൽഗേനെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ഉപകാരപ്പെട്ടതാണ് ഈ ഒരു മെത്തേഡ്. നമ്മൾ സൂക്ഷിക്കണം, രണ്ട് മിനിറ്റിൽ കൂടുതൽ നമ്മൾ ചെയ്യരുത്, ചെടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ലപോലെ എന്നിട്ട് റിൻസ് ചെയ്തെടുക്കുക. കഴിയാവുന്ന അത്രയും ഹെയർ ആൽഗേനെ കൈകൊണ്ട് തന്നെ റിമൂവ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഈ hydrogen peroxide സൊല്യൂഷനിൽ രണ്ട് മിനിറ്റ് അതിനെ നല്ലപോലെ മുക്കി വെക്കുക. മുക്കി വെച്ചതിന് ശേഷം നല്ലപോലെ എല്ലാ ഭാഗത്തും നല്ലോണം ആക്കുക. ബ്രഷ് വെച്ച് ഇനിയും പറ്റുന്ന ഭാഗത്തൊക്കെ കളയുക. ഇനി കൂടുതൽ ഇലയിൽ നല്ലപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ബ്രൗൺ ആൽഗ ഉണ്ട് ഈ ഒരു ലീഫുകളിൽ. അപ്പോൾ ഞാൻ ആ ലീഫുകളും കൂടി അതിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് കളയുകയാണ്, കുറച്ച് ലീഫുകൾ. കാരണം അതെന്തായാലും ഉരച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പോകുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ആ ഒരു ഒത്തിരി ഓൾഡായിട്ടുള്ള ലീഫുകളൊക്കെയാണ്. അപ്പോൾ അധികം ലീഫ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആ ലീഫുകളും കൂടി അതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയുകയാണ്. ഇങ്ങനെ റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിട്ടുള്ള ഗ്രോത്ത് നല്ലപോലെ തടയാൻ നമുക്ക് പറ്റും. Hair algae hydrogen പെറോക്സൈഡിൽ നശിച്ചു പോകുന്നൊരു സാധനമാണ്. പ്ലാന്റ് ആണെങ്കിലും നശിച്ചു പോകും. അതുകൊണ്ട് രണ്ട് മിനിറ്റ് കൂടുതൽ വെക്കാൻ പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നമ്മൾ ഈ പ്ലാന്റിനെ എടുത്ത് നല്ലപോലെ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണം. നല്ലപോലെ ക്ലീൻ വാട്ടറിൽ നല്ലപോലെ വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിത് എടുത്ത് നല്ലപോലെ റണ്ണിങ് വാട്ടറിൽ നല്ലപോലെ വെള്ളത്തിൽ ഈ hair algae റിമൂവർ ഒഴിച്ച, അതായത് hydrogen peroxide ഒഴിച്ച പ്ലാന്റിനെ എടുത്ത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുകയാണ്.
പേപ്പർ അതിനകത്ത് മുക്കി കഴുകിയതാണ് ഈ ചെടീനെ hydrogen peroxide. അപ്പോൾ വീഡിയോ എടുക്കാണ്ട് പക്ഷേ പ്രശ്നം ചെടി പോയി. അപ്പോൾ വീഡിയോ എടുക്കലാണ് കേസ്.
നല്ലപോലെ ഒരു മൂന്നാല് പ്രാവശ്യം ഡീപ്പായിട്ട് വാഷ് ചെയ്തെടുക്കുക.
മറ്റേ സ്റ്റൈലായിട്ട് മറ്റേ സ്റ്റൈൽ കഴിഞ്ഞ ഇതൊക്കെ ഇങ്ങനെ മുക്കി വെക്കണം, ചായം അപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇങ്ങനെ മുങ്ങും.
അങ്ങനെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ നോർമൽ പ്ലാ ടാങ്കിലേക്ക് അതിനെ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ hair algae ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നശിച്ചു പോയിരിക്കും.